EarthWise മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖത്ത് തദ്ദേശ മത്സ്യബന്ധന സമൂഹത്തിലെ സ്ത്രീകൾ പുരുഷന്മാർ വളരെക്കാലമായി ആധിപത്യം പുലർത്തുന്ന കൂറ്റൻ ഓട്ടോമേറ്റഡ് ക്രെയിനുകൾ പ്രവർത്തിച്ച് ചരിത്രം സൃഷ്ടിക്കുന്നു. ഇന്ത്യയിലെ വിഴിഞ്ഞത്തിന് മാത്രമുള്ള പൂർണ്ണമായും ഓട്ടോമേറ്റഡ് സംവിധാനമായ ഗാൻട്രി ക്രെയിനുകൾ പ്രവർത്തിക്കുന്നതിനായി 9 സ്ത്രീകളെ നിയമിച്ചിട്ടുണ്ട്. അവരിൽ 7 പേർ 2022-ൽ തുറമുഖ നിർമ്മാണത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ നടത്തിയ പ്രാദേശിക മത്സ്യബന്ധന സമൂഹത്തിൽ നിന്നുള്ളവരാണ്. എല്ലാ സ്ത്രീകളും BSc ബിരുദമുള്ളവരാണെങ്കിലും മിക്കവർക്കും ഇത് അവരുടെ ആദ്യത്തെ സ്ഥിരതയുള്ള ജോലിയാണ്. റിക്രൂട്ട് ചെയ്യപ്പെട്ടവരിൽ ഒരാളായ 30 വയസ്സുള്ള പ്രീനു BEd ബിരുദത്തോടെ കെമിസ്ട്രിയിൽ സയൻസ് ബിരുദം നേടിയിട്ടുണ്ട്. ക്രെയിൻ ഓപ്പറേറ്റർ റോളിൽ ചേരുന്നതിന് മുൻപ് അധ്യാപനം തുടരാൻ പദ്ധതിയിട്ടിരുന്നു. അച്ഛനും ഭർത്താവും മത്സ്യത്തൊഴിലാളികളായതിനാലും ക്രമരഹിതമായ വരുമാനത്തിൽ ബുദ്ധിമുട്ടുന്നതിനാലും തദ്ദേശവാസികൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിയിരുന്ന തുറമുഖത്ത് അവർ ജോലി തേടി. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എന്നെ 6 മാസം മുൻപാണ് ജോലിയിൽ ചേർത്തത്. ഒരു മാസത്തെ പരിശീലനത്തിലും മേൽനോട്ടത്തിലുമുള്ള ജോലിക്ക് ശേഷം ഇപ്പോൾ ഞാൻ സ്വന്തമായി ക്രെയിൻ പ്രവർത്തിപ്പിക്കുന്നു. ഈ ജോലി എന്റെ കുടുംബത്തിന് സാമ്പത്തിക സ്ഥിരത നൽകി, അവർ പറഞ്ഞു. അവരുടെ മിക്ക ജോലികളും ഓട്ടോമേറ്റഡ് ആണെങ്കിലും കണ്ടെയ്നറുകൾ സ്വമേധയാ കൈകാര്യം ചെയ്യുന്നത് വെല്ലുവിളി നിറഞ്ഞതാണെന്ന് അവർ സമ്മതിച്ചു. മുൻകാല പ്രതിഷേധങ്ങളെക്കുറിച്ച് അവർ വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളി സമൂഹം തുറമുഖത്തിന് എതിരല്ല. ഞങ്ങളുടെ ചില ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാത്തതിനാലാണ് ഞങ്ങൾ പ്രതിഷേധിച്ചത്. ഇവിടുത്തെ ജനങ്ങൾ തുറമുഖം ആഗ്രഹിച്ചു, അവർ കൂട്ടിച്ചേർത്തു.